Hello guys, welcome back to Review Ranger. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് ഇന്ന് വന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നെ നമുക്കിന്ന് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ തുടങ്ങാം. അതായത് എപ്പിസോഡ് ഫോർട്ടി ടുവിൻ്റെ അനാലിസിസ് ആണിത്, സാറ്റർഡേ എപ്പിസോഡ്. അപ്പോൾ ഇത് ഇന്നത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എടുത്ത് കളഞ്ഞ വ്യക്തി, സത്യസന്ധമായി പറയുകയാണെങ്കിൽ പ്രേക്ഷകരുടെ അടുത്ത് ചെയ്ത അനീതിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ, അതായത് വിഷു എപ്പിസോഡിൽ തന്നെ തൂക്കി എറിഞ്ഞ് കളഞ്ഞ വ്യക്തിയാണ് മലയാളികൾ എല്ലാവരും ചേർന്ന്. Jaanmoni is out from Bigg Boss house. നല്ലൊരു വാർത്ത, വളരെ സമാധാനം തോന്നുന്ന വളരെ മനോഹരമായൊരു നല്ലൊരു വാർത്ത. അതാണ് ആസ് എൻ ഓഡിയൻറ്റ് എനിക്ക് തോന്നുന്നൊരു കാര്യം, വളരെ നല്ലൊരു കാര്യം. ഇത്രയും ശാപവാക്കുകൾ ചൊരിഞ്ഞ്, ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത്, ഇത്രയും ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്തൊരു കണ്ടസ്റ്റൻറ്റ് വേറെ ഇല്ല. ഓരോ ദിവസം കഴിയും തോറും ഈ വ്യക്തിയുടെ ക്യാരക്ടർ സ്പോയിലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഉള്ളിലുള്ള ഇത് മുഴുവൻ പുറത്തോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, വൃത്തികേടുകൾ മുഴുവൻ പുറത്തോട്ടേക്ക് എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ബിഗ് ബോസ് ബിഗ് ബോസ് ഗെയിമിൻ്റെ വേറൊരു വലിയൊരു പ്രത്യേകത. ആദ്യത്തെ പത്ത് ദിവസമാണെങ്കിൽ നമുക്ക് അഭിനയിച്ചിരിക്കാം, പക്ഷേ നൂറാമത്തെ ദിവസവും അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്നൊരു സംഭവമല്ല. അപ്പോൾ ജാൻമണിയെ പിടിച്ച് പുറത്ത് കളഞ്ഞതിന് ശേഷം, അയ്യോ ജിൻഡോയുടെ ഷോ കണ്ടു കഴിഞ്ഞാൽ ഇത് സെൻട്രൽ ജയിലിലോട്ടേക്ക് കയറ്റി വിടുന്നത് പോലെയാണ്, ആരോ ബന്ധുവോ ആരോ വേണ്ടപ്പെട്ട ആളെ ജയിലിലോട്ടേക്ക് അടയ്ക്കുന്ന പോലെയുള്ള കളിയാണ്. ഈ ഷോയിൽ ഇതിൽ വരുന്ന എല്ലാവർക്കും അറിയാം, ഇതിൽ നിന്ന് ഓരോ വീക്കും ഓരോ ആളെ ഔട്ടാവും. It's part of the game. കുറച്ചൊക്കെ ആവാം. അയ്യോ കാണിക്കുന്നത് കണ്ടിട്ട് ജിൻഡോൻ്റെ സംഭവം കണ്ടു കഴിഞ്ഞാൽ അഭിനയമാണെന്ന് പറയുകയില്ല കേട്ടോ. ഓസ്കാർ അവാർഡ് കുറച്ച് കൊടുക്കേണ്ടി വരും ഇവിടുന്ന് നോമിനേഷൻ, ആ ഒരു ക്ലിപ്പും കൂടി വെച്ചിട്ട്. അവസാനം ഔട്ടായി ഇറങ്ങിപ്പോവാൻ നിന്ന ജാൻമണിയെ കുട്ടികളുടെ ട്രോൾസും വേറെയുള്ള ട്രോൾസും കാണിച്ച് ശവത്ത് കുത്തി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്, അമ്മാതിരി രീതിയിൽ നാറ്റിച്ച് വിട്ടിട്ടാണ് പോയിരിക്കുന്നത്. അത് എക്സാക്ട്ലി ഡിസേർവും ചെയ്യുന്നുണ്ട് എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ഈ വ്യക്തി പതിനഞ്ചാമത്തെ ദിവസം തന്നെ ഔട്ടാവേണ്ടതാണ്, അമ്മാതിരിയാണ് പുള്ളിയുടെ കയ്യിലിരിപ്പ്. പിന്നെ വേറൊരു സംഭവം, നമ്മുടെ ഡി ജെ ആശാൻ. അയ്യോ ഡി ജെ ആശാൻ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നു പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. ക്വാളിറ്റി വേണം, ഞാൻ ഭയങ്കരം, എന്നെ തൊട്ടാൽ നീ കളിക്ക്, നിന്നെ ഞാൻ കളി പഠിപ്പിക്കും എന്നാണ് കാലി പിടിച്ചടിക്കും, ഇങ്ങനെ വായി വായിൽ വരുന്ന തള്ളു തള്ളുക എന്നല്ലാണ്ട് ഡി ജെ ആശാൻ എന്തെങ്കിലും കൊള്ളു പറ്റുമോ? ബിഗ് ബോസിൽ ഇന്ന് ലാലേട്ടൻ നിർത്തി പൊരിച്ചിരിക്കുകയാണ് ഡി ജെ മച്ചാനെ. വേറെ ഒന്നുമല്ല, നല്ല രീതിയിൽ കൊടുത്തിരിക്കുകയാണ്. ജാസ്മിൻ്റെ അടുത്ത് കാണിച്ച മോശം ചേഷ്ടയ്ക്ക് നിർത്തി പൊരിച്ചു. പിന്നെ ഇവരുടെ മാനിപ്പുലേഷൻ, ജിൻഡോയുടെ അടുത്ത് കാല് പിടിച്ചടിക്കുന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട്, പിന്നെ ഇവർ കളിച്ച ടാസ്ക് ഗെയിം ഉണ്ടായിരുന്നു, അതിൽ നമ്മുടെ അർജുൻ്റെ ടീമായിരുന്നു നല്ലോണം പെർഫോം ചെയ്തത്. പക്ഷേ ആദ്യം തന്നെ പ്രീ പ്ലാൻ ചെയ്ത് ആ ടീമിനെ ജയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വൃത്തികേടുകളും ടോക്സിറ്റിയും ബുള്ളിങ്ങിൻ്റെയും വെറും വക്താവായിട്ടുള്ള ഡി ജെ ആശാനെ നിർത്തി പൊരിച്ചിരിക്കുകയാണ്. പവർ ടീമിൽ നിന്ന് എടുത്ത് പുറത്തും തള്ളിയിരിക്കുകയാണ്. പവർ ടീമിൽ പോയി ആ റൂമിൽ വിശ്രമിച്ചുകൊണ്ടിരുന്ന ഡി ജെ സിബിനെ അപ്പം തന്നെ ഇറങ്ങിപ്പോകാൻ ബിഗ് ബോസ് പറഞ്ഞ് അപമാനിച്ചു. അപമാനം കണ്ടപ്പോൾ ഡി ജെ മച്ചാൻ്റെ മുഖം കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അമ്മാതിരി കയ്യിലിരിപ്പാണല്ലോ. മെയിൻ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ജാസ്മിനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജാസ്മിൻ്റെ മേത്തോട്ടേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടാണ് ഇവരെല്ലാവരും ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തമായി ഒന്നും ക്രിയേറ്റ് ചെയ്യാനില്ല, സ്വന്തമായിട്ടൊരു ഹൈലൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ മാതിരി പരിപാടികൾ ചെയ്യുന്നത്. അങ്ങനെ സ്വയം കുറ്റമേറ്റു താഴ്ന്നു കെഞ്ചി കാല് പിടിച്ച് ഡി ജെ മച്ചാൻ പവർ ഹൗസിൽ നിന്ന് പിടിച്ച് പുറത്തും കളഞ്ഞു, എലിമിനേഷനിലേക്ക് ഡയറക്ഷൻ ഇടുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ പുള്ളിക്കാരന് ജീവിതത്തിൽ ഇനി ഈ ഷോ കഴിയുന്നത് വരെ പവർ ഹൗസിലേക്ക് കയറ്റരുത്. പക്ഷെ അതിൻ്റെ ആവശ്യം വരില്ല. പത്തോ ഇരുപതോ ദിവസത്തിനുള്ളിൽ വീട്ടിൽ നിന്ന് എന്തായാലും ഉറപ്പായിട്ടും ഔട്ടായിക്കോളും എന്നുള്ള സംഭവം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ ഒരു അനാലിസിസ് സംഭവമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് നടന്ന മെയിനായിട്ടുള്ള ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നീട് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നാളെ ഒന്നും കൂടി എലിമിനേഷൻ ഉണ്ടാവുമെന്ന് ലാലേട്ടൻ ഓർമ്മിപ്പിച്ചിട്ടാണ് പോയത്. എനിക്ക് തോന്നുന്നു മിക്കവാറും ശരണ്യായിരിക്കും ഒരു സ്പോട്ട് ഒരു എലിമിനേഷൻ. ശരണ്യവും തീരെ ഡിസേർവിങ് അല്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു അനാലിസിസിൽ നോക്കുകയാണെങ്കിൽ. പിന്നീട് നോക്കുകയാണെങ്കിൽ ഒരു ഡി ജെ സിബിൻ്റെ ഒരു കളിപ്പാവ, പുള്ളി പറയുന്ന എന്തൊക്കെയോ കേട്ട് ചെയ്യുന്ന കുറേ എണ്ണം ഉണ്ട്. അതിൽ ഉൾപ്പെട്ടിരിക്കുകയാണ് ഈ ജിൻഡോ ഒക്കെ. ജിൻഡോ ഒക്കെ എന്ത് ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻ്റാണ്, ഒരു ക്വാളിറ്റി ഉള്ളതും. കാരണം ഇതിൽ ബേസിക്കലി എന്ന് പറഞ്ഞാൽ നല്ലൊരു പേഴ്സ്പെക്റ്റീവ്, നല്ലൊരു പേഴ്സണാലിറ്റി, പറയുന്ന കാര്യങ്ങളിലുള്ള വ്യക്തത, അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഗെയിം ഷോ ഒരു ഫിസിക്കൽ പവർ ഉപയോഗിച്ച് ജയിക്കുന്നതല്ല ഈ ഷോൻ്റെ അൾട്ടിമേറ്റ് വിന്നർ വിന്നറാവാൻ പോകുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ പറയുന്ന കാര്യത്തിലും ചെയ്യുന്ന കാര്യത്തിലും നിലപാടുകൾ, അതിലൊരു വ്യക്തതയും കാര്യങ്ങളൊക്കെ വേണം. ഒരു ബോധം തന്നെ ഇല്ലാത്ത തരത്തിൽ പെരുമാറുന്ന ആൾ എന്ത് കണ്ടസ്റ്റൻ്റാണ് ഈ ഷോയിൽ? തിരിച്ച് പറയാൻ തന്നെ മര്യാദയ്ക്ക് അറിയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളിയും ഇന്നത്തെ കണ്ടന് കണ്ടന്റിന് വേണ്ടിയാ തോന്നുന്നു ഇന്നത്തെ ഓസ്കാർ അവാർഡ് ആക്ടിങ് കാണിച്ചത്. നല്ല ഓസ്കാർ അവാർഡ് പോയിട്ട് ഇവിടെ ഏതെങ്കിലും ലോക്കൽ ചാനലിൻ്റെ അവാർഡ് കൂടി ആ ആക്ടിങ്ങിന് കിട്ടില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇന്ന് നല്ലൊരു ഗെയിം ഷോ ഉണ്ടായിരുന്നു. കുറേ ഡ്രസ്സ്, ഏറ്റവും കൂടുതൽ ഡ്രസ്സ് വീട്ടിലത്തെ കണ്ടസ്റ്റൻസിൻ്റെ തന്നെ ഇടുന്ന ഒരു ടാസ്ക്. അതിൽ നോറയും ശ്രീതുവും ഋഷിയുമാണ് പങ്കെടുത്തത്. അപ്പോൾ നോറ അതിൽ ജയിക്കുകയുണ്ടായി. അതിൽ ലാലേട്ടൻ സൈൻ ചെയ്ത് കൊടുത്ത് ഒരു T shirt as a gift ജസ്റ്റായിട്ട് നോറയ്ക്ക് കിട്ടി. നോറയ്ക്ക് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീടൊരു സംഭവം എന്ന് വെച്ചാൽ ശ്രീതു ആണ് ഇനി നെക്സ്റ്റ് വീക്കത്തെ captain. As a contestant, as a player very good player ആയിട്ട് തോന്നുന്നത്. അതായത് നല്ലൊരു പേഴ്സണാലിറ്റീന് ഉടമയായിട്ട് തോന്നുന്നുണ്ട്. നല്ല നല്ലൊരു ക്ലാരിറ്റി ഉണ്ട്. ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം നല്ല വൃത്തിയിലും എടുപ്പിലൊക്കെ വർത്താനം പറയാനും ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് ശ്രീതുവിന് തോന്നുന്നുണ്ട്. ശ്രീതു ഉയർന്നു വരാനും സാധ്യത ഞാൻ കാണുന്നു.
ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന സംഭവം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു അനാലിസിസ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം? അതൊക്കെ please do comment on. Will come with Sunday episode analysis video tomorrow. So ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. So until next time, it's Review Ranger. Take care, bye bye.